എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി, നാഷണൽ ലീഗിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാണ്. മൂന്നാല് ഒരാഴ്ചയോളമായി നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് പല വീഡിയോകളും കാണുന്നു, പല സ്ഥാനാർത്ഥിനെ ഇല്ലാത്തതിനെ കുറിച്ചൊക്കെ അങ്ങനെ കാണുന്നൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇന്ന് ഇറങ്ങിയ കൂട്ടത്തിൽ കേരളത്തിലെ നമ്പർ 1 യുവാക്കളെ അരമായി മാറിയ സ്വരാജ് ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ നിലമ്പൂർക്കാർ ഏറ്റെടുത്തത് രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. അതോടുകൂടി UDFന്റെ ആലളകി കഴിഞ്ഞു. നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അൻവർ എന്തായിരുന്നു എന്നും അൻവർ അവസാനത്തെ അൻവറിന്റെ നിലപാടുകൾ എന്താണെന്നൊക്കെ ഇപ്പം നമ്മൾ മനസ്സിലായി. ഞങ്ങളന്നും പറഞ്ഞത് തന്നെയാണ്, അൻവറിനെ പേറുന്നോൻ നാറും, ആ കോലത്തിലാണ് മോൻ. അവന്റെ 4 സ്വർണ്ണക്കള്ളക്കടത്ത് പിടിച്ചതിന് ആ ഒരു വിരോധമാണ് ഓനുള്ളത്. അവന് അവന്റെ കള്ളക്കടത്തും അവന്റെ ഭൂമി മാഫിയും അതുപോലെ തന്നെ ഈ കച്ചവടത്തിന് ഉള്ള രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊന്നും നടക്കാതെ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു മാനസികമായ വിഷമാണ് ഓനുണ്ടായിരുന്നത്. നമുക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ അത് അതിന്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇപ്പൊ അവസാനം മത്സരിക്കാൻ പൈസ അല്ല, അവനാൻ ചെയ്ത എല്ലാ തമ്മാടിത്തരങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തിയും കണ്ടു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് പൊന്നുപോലെ ഇരുന്ന് എന്നെ കൊണ്ടുനടന്നിരുന്നു. ഈ ഞാനൊക്കെ നിന്റെ തെരഞ്ഞെടുപ്പിനും വേണ്ടി 6-7 സ്ഥലങ്ങളിലൊക്കെ ഒരു ദിവസം പ്രസംഗിക്കാറുണ്ട് വന്നിട്ട്. എന്തിനു വേണ്ടി? നീ ഒരു ഇടതുപക്ഷ സഹായത്തിനെ ആയതുകൊണ്ടാണ്. ഞങ്ങൾക്ക് നിന്റെ ജീവചരിത്രം പരിശോധിച്ചുകൊണ്ടല്ല, നീ ഇടതുപക്ഷക്കാരനും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എന്റെ ജാതകം പരിശോധിച്ചിട്ടല്ല ഞങ്ങളൊന്നും പ്രചരണം നടത്തി. ഇപ്പൊ 2 ദിവസം മുമ്പ് നീ നടത്തിയ പ്രചരണം ഇപ്പൊ നടത്തിയ പ്രചരണമൊക്കെ പിണറായിസം പോയി ഇപ്പോ സതീസം ആയി മാറി. അപ്പൊ ഇങ്ങോട്ടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്താ, ഞങ്ങൾക്ക് വരെ കേരളത്തിലെ ജനങ്ങള് ഈ ഭരണ വിഡ്ഢികളല്ല. അത് ഈ ആദ്യം മനസ്സിലാക്കുക. ഈ മത്സരിക്കുമ്പോ ചെയ്യുന്ന എല്ലായിടത്തും ഞാൻ തന്നെ ആനയാണ് ചേമ്പാണെന്ന് പറഞ്ഞ് ഇടതുപക്ഷം കുറെ വിട്ടുവീഴ്ചകൾ അനക്ക് വേണ്ടി ചെയ്തു തന്നിരുന്നു. പാർലമെന്റിക്ക് മത്സരിക്കണം, പഞ്ചായത്തേക്ക് മത്സരിക്കണം, ഈ നിർത്തണ പോലെ നിർത്തണം. അതൊന്നും ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റൂല. സംഗതി എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പം എന്താണ് ഈ ഛർദ്ദി കഴിച്ചു കൊടുക്കുകയാണ്. എന്റെ അടുത്ത് പണം ഉണ്ടോന്നുള്ളോ അല്ലെങ്കിൽ നാട്ടിലെ ആൾക്കാരെ മുഴുവൻ ഷെയർ വാങ്ങിക്കാണ്ട് നേരാക്കിയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഈ തന്നെ പറഞ്ഞു 10-28 കേസുണ്ട്, 30 കേസുണ്ട്. എന്നോട് ഇടതുപക്ഷക്കാരും ആരമേർക്കും വലിഞ്ഞേറാൻ പാടില്ല. 4 ദിവസം മുമ്പ് നമ്മളെ തൃക്കാക്കര മത്സരിച്ചതിനെ സ്ഥാനാർത്ഥിനെ കുറിച്ച് കെ മുരളീധരൻ ഒരു വർത്താനം പറഞ്ഞു. UDFൽ അരിഭക്ഷണം കഴിക്കുന്ന അന്തള്ള ഒരു മനുഷ്യല്ല എന്നുള്ളത് അതോടെ നമുക്ക് മനസ്സിലായി. 7 വട്ടം തോറ്റ മനുഷ്യനാണോ. ഇന്നും ഗതി കിട്ടാത്ത പ്രേതം പോലെ കരുണാകരനെ ഉണ്ടാക്കിയ തായമ്പമ്മല് കുപ്പായിട്ട് നടക്കണ മുരളീധരനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്റെ ഉപദേശമൊന്നും തൃക്കാക്കര സ്ഥാനാർത്ഥിക്ക് വേണ്ട. അദ്ദേഹം അന്നത്തിലേറെ പ്രാക്ടീസ് ചെയ്തിട്ടും അയാളെ എല്ലാ പരിപാടിയായിട്ട് അയാൾ പോകുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് ഞങ്ങൾ നോക്കും. ആര്യാടൻ മുഹമ്മദിനെ നിലമ്പൂരിൽ നിന്ന് വിജയിപ്പിച്ചുള്ളൂ ഞങ്ങൾ, അല്ലേ? പിന്നെ ഞങ്ങൾക്ക് അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആര്യാടൻ മുഹമ്മദ് ഒരു കാലത്ത് നിലപാട് മാറ്റി വന്നപ്പോൾ ആര്യാടനെ മത്സരിപ്പിച്ച് ജയിപ്പിച്ച നിലമ്പൂർ മണ്ഡല ആ CPM ഇടതുപക്ഷം തന്നെയാണെന്നും. പക്ഷേ അതുപോലെ തന്നെ അൻവറിനെ ഞങ്ങൾ കണ്ടത്. പക്ഷെ അൻവർ ശരീരം വെക്കുന്ന ചില ജന്തുക്കളെ മാതിരി കുറച്ച് തമ്മാടിത്തരം പറഞ്ഞ് ഓനെ നാല് കള്ളക്കടത്ത് പിടിച്ചുകൊണ്ട് ഓനെ സ്വർണ്ണം ഉണ്ടാക്കണ സ്ഥലം അറിയാം, അത് ഉരുക്കണ സ്ഥലം അറിയാം. കേരളത്തില് സ്വർണ്ണം ഒരുക്കാനും സ്വർണ്ണം ഒരുക്കണ തട്ടാന്റെ പേര അറിയാനല്ല അന്നെ ജയിപ്പിച്ചു വിട്ടത്, ആ മാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മുരളീധരൻ 7 വട്ടം തോറ്റത് മാത്രമല്ല, ഒപ്പം നിന്ന് കാലുവാരി സങ്കടപ്പെട്ട് നൊലോളിച്ച് നൂല് പൊട്ടിയ പട്ടം പോലെ കേരളത്തിൽ ഇന്ന് ഗതി കിട്ടാത്ത പ്രേതം പോലെ അരിയണ മുരളിന്റെ വാക്ക് കേട്ട് കിടക്കണ ഈ ഇലമുറിയൻ കോൺഗ്രസ്സുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ള എന്താ പറയുക, നിങ്ങളത് ആര്യാടന് പറഞ്ഞു കൊടുക്കി. ആര്യാടൻ കഴിഞ്ഞൊരു പാര വെച്ചിട്ടാണ് നമ്മളെ മറ്റേ കോൺഗ്രസിന്റെ നേതാവിനെ തോൽപ്പിച്ചത് കഴിഞ്ഞ പ്രാവശ്യം എന്നുള്ളത് അയാളെ മോളെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് കണ്ടറിയാം, അല്ലേ? ഇതൊക്കെ നിങ്ങളിലുള്ളത്. നിങ്ങൾ തിന്നോണം വലിച്ചെറിഞ്ഞോണം തമ്മ് തമ്മിൽ കുത്തി വിളിച്ചു വരണം പോലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അന്തസ്സോട് കൂടി വന്നു. നാളെ പിണറായി വിജയൻ കേരളത്തിൽ വരുന്നതിന്റെ, നിലമ്പൂർ വരുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു. ഒരു മഹാജന പ്രവാഹമാണ് ഇപ്പൊ കണ്ടത്. KM സാജിനോട് ചോദിച്ചു ചാനലുകാര്, ഒരു യുവ നേതാവിനെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ പറ്റുമെന്ന് പറഞ്ഞാൽ ആരായിരിക്കും നിങ്ങൾ അങ്ങനത്തെ ഒരു നേതാവിന്റെ പേര്? M Swaraj. KM Saji പറയാം. അങ്ങനെ കേരളത്തിലെ യുവാക്കളും രാഷ്ട്രീയ നേതാക്കളും നെഞ്ചോട് ചേർത്ത സ്വരാജിനെ നിലമ്പൂരിലെ ജനങ്ങൾ അരിഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. എനിക്ക് നിലമ്പൂരിലെ വോട്ടർമാരോട് പറയാനുള്ളതാ, 18,742 ആള് 3200 ഈ മാസം പെൻഷൻ വാങ്ങിയവിടെ. ഒന്ന് ആലോചിക്കണം നിങ്ങൾ, ഇതൊക്കെ എവിടുന്നാ കിട്ടണതെന്ന്. 600 റുപ്യ പെൻഷന് 18 മാസം ബാലൻസ് ആയിട്ട് പോയ ആ കോൺഗ്രസിന്റെ ആൾക്ക് വോട്ട് ചെയ്യണോ? 3200 2 മാസം പെൻഷൻ ഈ പെരുന്നാളടുപ്പിച്ച് ഈ കർക്കിടക മാസത്തിൽ പെയ്യണേക്കാട്ടും തമ്മിൽ മഴ ഈ സമയത്ത് കോറി പിടിച്ച് നിൽക്കുന്ന സമയത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ 18,000 ചില്ലാനം 19,000-ത്തോളം വരുന്ന ആൾക്കാർക്ക് 3200 കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരുടെ ആർജവത്തിന്റെ ഭാഗമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങളുടെ അവകാശമാണ്, അത് ഔദാര്യമല്ല. അത് ഇതുപോലെ മുടങ്ങാതെ തരണമെങ്കിൽ 8 മാസം നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും 9 മാസത്തോളം ഈ ഒരു MLA തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ നിയമസഭയിൽ ഈ ഭരിക്കുന്ന പാർട്ടിന്റെ ഒരു MLA വന്ന ആ മുടങ്ങിക്കിടക്കുന്ന വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ പോരാളിയായ നമ്മുടെ എല്ലാവരുടെയും നെഞ്ചിന്റെ ഉള്ളിൽ കിടക്കുന്ന എം സ്വരാജിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.